അപ്പോഴേ ഇതുകൊണ്ടോ എൻ്റെ നോക്കിയ ഉണ്ടല്ലോ, എൻ്റെ പൂച്ചട്ടി കയറിയിരിക്കുന്നത് കണ്ടോ? അവൾക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണേ. ഏതെങ്കിലും ചട്ടിയൊക്കെ ഒഴിഞ്ഞിരിക്കുന്നത് കണ്ടാൽ അതിൻ്റെ അകത്ത് കയറിയിരിക്കും. കാരണം എപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുമല്ലേ. അപ്പം ഞാൻ ഈ ചട്ടിക്കകത്ത് ചെടിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കും ഒരു പക്ഷേ. എന്തായാലും ഇന്നാൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു പെയിൻ്റ് അടിച്ച് ഞാൻ മുറ്റത്ത് വെച്ചു, അതിൻ്റെ അകത്ത് കയറിയിരുന്നു. ദേഹത്തെല്ലാം പെയിൻറ്റും ചുണ്ടയിലും എല്ലാം പെയിൻ്റായിട്ടിങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കാന്നൊരു ഇതാ. ഇതിലെ ക്രെയിന് തേക്കിൻ്റെ തടിയെടുക്കാൻ പോകുന്നുണ്ടേ. അപ്പോൾ അത് നോക്കി ഞാനും ഇരിക്കുമായിരുന്നു. ഞാനും ഇങ്ങനെ അതൊക്കെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ ഇരുന്ന് കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഞാനിത് കണ്ടത്. അപ്പോൾ ഈ ചട്ടിക്കകത്തിരുന്ന് എന്തെല്ലാം പരിപാടിയാണ് കാണിക്കുന്നതെന്നറിയാമോ? അപ്പം നമ്മുടെ ലൂക്കി അവിടെ ഉണ്ട്, വരുന്നുണ്ട്, അവിടുന്ന് വരുന്നുണ്ട്, അതിലേ കയറി വരിക. എന്തായാലും ഞാൻ നിർത്തുന്ന നേരെ തിരിച്ചിരിക്കട്ടെ നിർത്ത് ഉണ്ടോ. അതിൻ്റെ അകത്തിരുന്നങ്ങ് കളിയായിരുന്നു. വാലെ പിടിക്കുമോ എന്തൊക്കെയൊക്കെയാണ്, രസമല്ലേ നോക്ക്. എനിക്കന്ന് നോ ഈ നോക്കിയയ്ക്കേ കളറുള്ള ചട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തേക്കുന്നത്. ഇതാ നമ്മുടെ ലൂക്കിയ വരുന്നുണ്ട്. താട്ടെ, ലൂക്കിയ പെണ്ണാണ് കേട്ടോ. ലൂക്കിയ എടാ കൊള്ളാലോ. ഷോ, ഇതെങ്ങനെ ഇവൻ ഇതിനകത്ത് കയറി? ഞാനീ ക്യാമറയൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നേ, ഫോണിൽ പിടിച്ചോണ്ടിരിക്കുന്ന അവർക്കറിയാം. ഗമയിലിരിക്കുവാണ്. ആ എടുത്തോ ഫോട്ടോ. നിന്നെ അങ്ങോട്ട് എടുത്ത് എങ്ങനെ കയറി വരാ അടി കൊടുക്കുന്നുണ്ട്. ഓടി ഓടി ലൂക്കിയ ഉണ്ടോ? അവൾ തിരിച്ചു പോയി കേട്ടോ. അവൾ പോയി അവിടെ ഒരു പേപ്പർ ഇട്ടിട്ടുണ്ട്, ആ പേപ്പറിൽ പോയി കിടക്കുക, കിടക്കാൻ പോയി. ഇവന് ഇവർ രണ്ടുപേരും ഞാൻ അല്ലെങ്കിൽ ഊഞ്ഞാലയിലായിരിക്കും കിടക്കും കയറി, ഞാനവിടെ ഇല്ലെങ്കിൽ. എന്താ ഞാൻ ഓർക്കുമായിരുന്നു, ഈ വിദേശത്തൊക്കെ യൂറോപ്പിലൊക്കെ ഇങ്ങനെ പെറ്റ്സിനെയൊക്കെ അവർ വളർത്തുവേ. പിള്ളേരെ പോലെ തന്നെയാണ് അവർ പെറ്റ്സിൻ്റെ കാര്യത്തിലും. പിള്ളേരെക്കാളും ഇഷ്ടത്തിലാണോ വളർത്തുന്നത് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ആ പെറ്റ്സ് അവരെല്ലാം അതെല്ലാം ക്യാറ്റ്സ് ആണെങ്കിലും ഡോഗ്സ് ആണെങ്കിലും, ഡോഗ്സാണ് കൂടുതൽ ആണെങ്കിലും ഉണ്ടല്ലോ, പിന്നെ വെൽ ട്രെയിൻഡാണ്, നന്നായിട്ട് പരിശീലനം കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പെറ്റ് അവരുടെ വീട്ടിലുണ്ടെന്ന് ഒരിക്കലും നമുക്കൊന്നും തോന്നത്തേയില്ല. വെളിയിലവർ കൊണ്ടുപോകുമ്പോഴും കൊണ്ടുവരുമ്പോഴൊക്കെ നമ്മൾ കാണുന്നതൊക്കെ അത്രയ്ക്ക് നല്ലതായിട്ട് അതിനെ വളർത്തുന്നത്. ഞാൻ ചട്ടിയെടുത്ത് പൊക്കുന്നതൊക്കെ.
അപ്പോഴേ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.